ഓം നമഃ ശിവായ. ശബരിമലയിൽ നമ്മൾ പരമ്പരാഗതമായ രീതിയിൽ പോകുമ്പോൾ എരുമേലിയിൽ നിന്നാണ് നമ്മൾ ആ യാത്ര ആരംഭിക്കുന്നത്. എരുമേലിയിൽ നിന്ന് ആദ്യം കോട്ടപ്പടി തുടങ്ങിയിട്ട് പിന്നെ ഒരു 6 കോട്ടകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ 18-ാം പടിയിൽ എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഈ 6 കോട്ടകളുടെ നമ്മൾ കർപ്പൂരം കത്തിച്ച് അവിടുത്തെ ദേവതകളെ വണങ്ങിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ 6 കോട്ടകൾ, ശബരിപീഠമൊക്കെ ഈ കോട്ടകളിൽ പെട്ടതാണ്. ശരംകുത്തി, ശബരിപീഠമൊക്കെ ഈ കോട്ടകളിൽ പെട്ടതായിരുന്നു. ഈ കോട്ടകളെക്കുറിച്ച് പറയുന്നത് പന്തള രാജാവിൻ്റെ കാലഘട്ടത്തിൽ ആ ഭാഗം മുഴുവൻ തന്നെ കാട്ടുകൊള്ളക്കാർ അധിവസിച്ചിരുന്ന സ്ഥലങ്ങളാണ്. അവർ കോട്ട കെട്ടി അവരുടെ അധിവസനത്തിൽ വെച്ചിരുന്ന സ്ഥലമാണ് കാട്ടിൽ. അപ്പോൾ കാട്ടിൽ നിന്നിടയ്ക്ക് നാട്ടിലിറങ്ങി കൊള്ളയടിക്കുക, അതൊക്കെയായിരുന്നു അവരുടെ പരിപാടിയായിട്ടാണ് പറഞ്ഞു കേൾക്കുന്നത് ഐതിഹ്യങ്ങളിലുള്ളത്. അപ്പോൾ ഈ കള്ളന്മാരുടെ ശല്യം കാരണം ശബരിമലയിലേക്ക് ജനങ്ങൾ പോകാതായി അവരെ കൊള്ളയടിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അവരെയൊക്കെ കൊള്ളയടിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ അമർച്ച ചെയ്തത് പന്തള രാജ കുടുംബത്തിലുള്ള മണികണ്ഠനാണെന്ന് പറയുന്നു. മണികണ്ഠൻ അതിന് വേണ്ടിയിട്ട് വാവർ എന്ന് പറയുന്ന തൻ്റെ സുഹൃത്തിനെ അവിടെ എരുമേലിയിൽ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചു. വാവർ കടൽ കൊള്ളക്കാരനായിട്ടാണ് കഥയിൽ പറയുന്നത്. അതിൻ്റെ പരമാർത്ഥം എന്തായാലും ശരി, ആ വാവരും സംഘവും ആ എരുമേലി എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് തന്നെ ഒരു വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു. അപ്പോൾ അവിടെ വ്യാപാര കേന്ദ്രത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വാവരെ അവിടെ കൊണ്ട്, വാവരെയും കൂട്ടരെയും കുടുംബങ്ങളെല്ലാം അവിടെ കൊണ്ട് താമസിപ്പിച്ചു. അവരുടെ അനുയായികളെല്ലാം താമസിപ്പിച്ചു. അവർക്ക് വേണ്ടിയിട്ട് പള്ളി പണിതു. അപ്പോൾ ആ പള്ളിയാണ് ശരിക്കുള്ള വാവരുടെ പള്ളി എന്നറിയപ്പെടുന്നത്. അതാണ് ശരിക്കും വാവരുടെ പള്ളി എന്നറിയപ്പെടുന്നത്. പിന്നെ ഇന്ന് ശബരിമലയുടെ 18-ാം പടിക്ക് സമീപം ഉയർന്നു വന്നിരിക്കുന്ന പിന്നീട് ഉണ്ടാക്കി കൊണ്ടുവന്നൊരു സംഭവമാണ്. അവിടെ ശരിക്കും വാവരൻ എന്ന് പറയുന്നൊരു ഭൂതഗണത്തിൻ്റെ ഒരു സ്ഥാനമായിരുന്നു. അത് പിന്നെ വാവരാക്കി മാറ്റിയതായിട്ടാണ് പറയപ്പെടുന്നത്. എന്തായാലും ഒരു 48 മുമ്പൊന്നും അവിടെ ഒരു വാവരുടെ പള്ളിയും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഒരു വ്യക്തി അവിടെ കൊണ്ട് ചെറിയൊരു വഞ്ചിയൊക്കെ വെച്ച് വാവരുടെ പേരിൽ കാണിക്ക സ്വീകരിച്ച് തുടങ്ങിയതാണ് പിന്നീടൊരു പള്ളിയായിട്ടൊക്കെ വളർന്നു വന്നത്. അപ്പോൾ ശരിക്കും വാവരെന്ന് പറയുന്നത് അയ്യപ്പൻ്റെ സുഹൃത്ത് തന്നെയായിരുന്നു. അപ്പോൾ അത് അവരുടെ സ്ഥാനം എരുമേലിയിലായിരുന്നു. അപ്പോൾ ആ എരുമേലിയിലുള്ള അവിടെ നിന്ന് എരുമേലി പേട്ട തുള്ളി അവിടെ യാത്ര ആരംഭിച്ചിരുന്നു. അപ്പോൾ അവിടെ എരുമേലിയിലെ പേട്ടതുള്ളൽ സൂചിപ്പിക്കുന്നത് മഹിഷി നിഗ്രഹത്തെയാണ്. ആ നിഗ്രഹം കഴിഞ്ഞ് ഉള്ള സന്തോഷ ആഹ്ലാദ പ്രകടനത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറയും. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു ജ്ഞാനത്തിൻ്റെ മാർഗത്തിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾക്കെല്ലാം 3 ഗുണങ്ങൾ അടിസ്ഥാനമായിട്ടുണ്ട് എല്ലാ മനുഷ്യരിലും. അതിനെ തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം എന്ന് പറയും. അപ്പോൾ ആ സത്വഗുണത്തിൽ പൂർണ്ണമായ പ്രതിഷ്ഠ കിട്ടുമ്പോഴാണ് നമുക്ക് ആത്മജ്ഞാനത്തിലേക്കുള്ള വാതിൽ തുറന്നു കിട്ടുന്നത്. പക്ഷേ എല്ലാവരുടെയും സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ട് ജനങ്ങൾ ഒന്നുകിൽ രജോ ഗുണത്തിൽ അല്ലെങ്കിൽ തമോ ഗുണത്തിലാണ് കൂടുതൽ ഭൂരിഭാഗം ജനങ്ങളും വസിക്കുന്നത്. അപ്പോൾ ഈ തമോ ഗുണത്തിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റില്ല, രജോ ഗുണത്തിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ പ്രഭാവം കുറയ്ക്കാൻ പറ്റും.
ആ പ്രഭാവം കുറയ്ക്കുന്നതാണ് നമ്മളിവിടെ ഈ മഹിഷിയെ നിഗ്രഹമായിട്ടൊക്കെ കാണിച്ചിരിക്കുന്നത്. തമോ ഗുണത്തിനെ ഇല്ലാതാക്കുക. തമോ ഗുണം എന്ന് പറഞ്ഞാൽ ആലസ്യം, നിദ്ര, മടി, ഇതൊക്കെയാണ് തമോ ഗുണമായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് കർമ്മം ചെയ്യണം, ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഈ ആലസ്യം മടിയൊക്കെ മാറ്റിയാലേ പറ്റുള്ളൂ. നിദ്ര നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റില്ല, പക്ഷേ എപ്പോഴും കിടന്നുറങ്ങുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിലൊന്നും നേടാൻ പറ്റില്ല. അപ്പോൾ അത് ജീവിതത്തിൽ ആവശ്യമാണ്, നിദ്രയും ആരോഗ്യത്തിന് ആവശ്യം തന്നെയാണ്. പക്ഷേ അത് ആവശ്യത്തിന് മാത്രം ഉറങ്ങേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതേപോലെ നമുക്ക് തമോ ഗുണം കുറേയൊക്കെ ശരീര സംരക്ഷണത്തിന് ആവശ്യമാണ്, അത്ര ആവശ്യമുള്ളൂ, അതിൽ കൂടുതൽ ആവശ്യമില്ല. അപ്പോൾ ആ തമോ ഗുണത്തിനെ ഇല്ലാതാക്കുന്നു, അതിൻ്റെ ആഹ്ലാദം, അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നുള്ള ആഹ്ലാദം. അപ്പോൾ അവിടെ നിന്നാണ് വാസ്തവത്തിൽ ശബരിമലയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. പിന്നീട് കാണുന്ന 7 കോട്ടകളായിട്ട് പറയുന്ന, 6 കോട്ടകളായിട്ട് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള 6 മൂലാധാരം, സ്വാധിഷ്ഠാനം എന്നൊക്കെ പറയുന്ന ചക്രങ്ങളെയാണ് ഈ 6 കോട്ടകളായിട്ട് പറയുന്നത്. വൈക്കത്തെ ക്ഷേത്രത്തെക്കുറിച്ച് ഇങ്ങനെ പാടി പാടി കേൾക്കാറുണ്ടല്ലോ, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന്. അപ്പോൾ ആ പറയുന്ന പടിയാറുകൾ, 6 പടികളും ഈ 6 കോട്ടകളും ഇതൊക്കെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള മൂലാധാരം തൊട്ട് സഹസ്രാരം വരെയുള്ള 6 ചക്രങ്ങളെയും സഹസ്രാരത്തിനെ പരമമായ പദമായിട്ടും സങ്കല്പിച്ച് അതിൻ്റെ ബാഹ്യമായ പ്രതീകങ്ങളാണിതൊക്കെ. അപ്പോൾ പണ്ടുകാലത്തെ ഒരു ആ ക്ഷേത്രത്തിലൊക്കെ മാർഗത്തിലുള്ള ദേവതാ സങ്കല്പങ്ങളായിരുന്നു. ഇപ്പം നമ്മളീ പറയുന്ന ഓരോ ചക്രത്തിനും ഓരോ അധിഷ്ഠാന ദേവതകളുണ്ട്. ആ ശബരിമലയിലുള്ള യാത്ര ആരംഭിക്കുന്നത് തന്നെ നമ്മൾ ഗണപതിക്ക് തേങ്ങ അടച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും നട്ടലിൻ്റെ ഏറ്റവും ചുവട്ടിലുള്ള മൂലാധാരത്തിൻ്റെ അധിഷ്ഠാന ദേവത ഗണപതിയാണ്. അപ്പോൾ നമ്മൾ ഏത് സാധന ചെയ്താലും ആരാണെങ്കിലും ശരി, വിഷ്ണുവിനെ ഉപാസിച്ചാലും ദേവിയെ ഉപാസിച്ചാലും അയ്യപ്പനെ ഉപാസിച്ചാലും എല്ലാ ഉപാസകരുടെയും വഴി ആരംഭിക്കുന്ന മാർഗം ആരംഭിക്കുന്നത് മൂലാധാരത്തിൽ നിന്ന് കുണ്ടലിനി ശക്തി ഉണർത്തിയെടുത്ത് പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് സഹസ്രാരത്തിൽ എത്തിക്കുമ്പോഴാണ് ആ മാർഗം, ആ യോഗമാർഗം പൂർണ്ണമാകുന്നത്. അപ്പോൾ ആ യോഗമാർഗത്തിൽ കൂടിയാണ് ഈ പ്രത്യേകിച്ച് ക്ഷേത്ര അങ്ങനെയുള്ള തന്ത്രശാസ്ത്രം പ്രധാനമായിട്ട് യോഗമാർഗത്തിൽ കൂടിയാണ് ഉള്ള സാധനയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ആദ്യം ഗണപതിയെ ഉപാസിച്ചാലേ പറ്റുള്ളൂ. ഗണപതിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് മൂലാധാരത്തിൽ നിന്ന് കുണ്ടലിനി ശക്തി ഉണർത്തിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഗണപതി എല്ലായിടത്തും പ്രഥമ പൂജിതനായിട്ട് പറയുന്നത്. ആദ്യം ഗണപതിയെ പൂജിക്കണം, തടസ്സം മാറാൻ പൂജിക്കണം എന്ന് പറയാൻ കാരണം ഗണപതി ഉപാസനയെ കൂടിയാണ് നമുക്ക് മൂലാധാരത്തിൽ നിന്നുള്ള ശക്തിയെ നമുക്ക് ഉണർത്താൻ സാധിക്കും. മൂലാധാരത്തിൽ ഉണർന്നിട്ടേ അടുത്ത ചക്രത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ആരംഭം, ആ ആധ്യാത്മിക യാത്രയുടെ പ്രാരംഭമാണ് നമ്മൾ ഗണപതിക്ക് തേങ്ങ അടച്ചുകൊണ്ട് നമ്മുടെ ശബരിമല യാത്ര ആരംഭിക്കുന്നത്. പമ്പയെ കൂടെ വരുന്നവരാണെങ്കിലും പമ്പ ഗണപതിയാണ് നമ്മൾ ആദ്യം വണങ്ങുന്നത്. അവിടെ തേങ്ങ അടച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ഈ 6 കോട്ടകളും കടന്ന് ചെന്നിട്ടാണ് നമ്മൾ 18-ാം പടിയുടെ ചെല്ലുന്നത്. 18-ാം പടിയിൽ എത്തുമ്പോഴത്തേക്കും അതിന് മുമ്പ് നമ്മൾ ശരംകുത്തിയിൽ നമ്മുടെ ശരം ഉപേക്ഷിക്കുന്നത്, പ്രത്യേകിച്ച് കന്യായപ്പന്മാരുടെ ശരക്കോലം ഉപേക്ഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താല്പര്യം എന്ത്? ഈ 6 കോട്ടകളും കാണിച്ചു തരുന്നത് നമ്മുടെ രജോ ഗുണത്തിൻ്റെ പല പല ഘട്ടങ്ങളാണ്. ഇപ്പോൾ രാവണനെയൊക്കെ കുറിച്ച് നമ്മൾ പറയുന്ന രാവണനൊക്കെ വലിയ ഉപാസകരായിരുന്നു, വലിയ ശിവഭക്തന്മാരായിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ രജോഗുണത്തിൽ തന്നെ നിന്നവരാണ്. അവർ സത്വഗുണത്തിലേക്ക് എത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ രാവണനെ വധിക്കാൻ സമയത്ത് രാവണൻ്റെ ശിരസ് എത്ര പ്രാവശ്യം അറുത്തിട്ടും അത് രാവണൻ മരിക്കുന്നില്ല. അപ്പോൾ രാവണൻ്റെ ഹൃദയത്തിൽ ആണ് അസ്ത്രം അയച്ച് അദ്ദേഹം രാമൻ വധിക്കുന്നത്. കാരണം ഹൃദയം വരെ രാവണന് തൻ്റെ കുണ്ടലിനി ശക്തി ഉണർത്തിക്കൊണ്ടുവരാൻ സാധിച്ചു, പക്ഷേ അതിന് മുകളിലേക്ക് പോകാൻ സാധിച്ചില്ല. അത് രാമൻ്റെ കൈ കൊണ്ടുള്ള മരണത്തിൽ കൂടി മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ തൻ്റെ ദേഹബോധം അത്രത്തോളം ബലിഷ്ഠമാണ്, അത്രത്തോളം ഉറച്ചതാണ്. അവനെ ഇല്ലാതാക്കുകയാണ് രാമൻ അവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് പറഞ്ഞു വന്നത് തൻ്റെ ഉള്ളിലെ രജോ ഗുണം ഉയർത്തിക്കൊണ്ടുവരാൻ രജോഗുണത്തിൻ്റെ പല പടികളുണ്ട്. ആ പടികൾ ഉയർന്നുയർന്നിട്ടാണ് നമ്മൾ അവസാനം ആജ്ഞാചക്രം വരെ എത്തിയിട്ട് പിന്നീടാണ് നമ്മൾ സഹസ്രാരത്തിലേക്ക് അവസാന പടിയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അതേപോലെ 18-ാം പടി വരെ എത്തി, പിന്നെ ആ 18 പടികളും കടന്ന് തത്വങ്ങളെല്ലാം കടന്നിട്ടാണ് നമ്മൾ പരമാത്മ സ്വരൂപയുള്ള ഭഗവാന്റെ ദർശനം എടുക്കുന്നത്. അതുവരെ രജോഗുണം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതാണ് ശരംകുത്തി വരെ ഈ ശരക്കോലം കൊണ്ട് കന്യായിപ്പം വരുന്ന അത്രയും സമയം നമുക്ക് രജോ ഗുണം ആവശ്യമാണ്, പ്രയത്നം ആവശ്യമാണ്. ആ പ്രയത്നം അവസാനിക്കുന്നൊരു ഘട്ടമുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ശരിക്കും സത്വഗുണത്തിൽ കർമ്മങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നൊരവസരം. ആ സമയം വരെ നമ്മൾ പ്രവർത്തന നിരതരായി തന്നെ ഇരിക്കണം. ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ടി വന്നാൽ യുദ്ധം ചെയ്യാൻ തയ്യാറായിരിക്കണം. ആ യുദ്ധസന്നദ്ധതയാണ്, അതിന് വേണ്ട രജോ ഗുണമാണ് നമ്മുടെ കൈ കൊണ്ടുനടക്കുന്ന ശരക്കോല് നമ്മളെ സൂചിപ്പിക്കുന്നത്. ഓം നമഃ ശിവായ.
Sandhyadeepam.